അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
മാധ്യമപ്രവർത്തന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ജിജു വൈക്കത്തുശ്ശേരിക്ക് ജന്മനാടിന്റെ ആദരം. നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിന്റെ അൻപതാമത് പുനഃസംഗമത്തിന്റെ ഭാഗമായി നടന്ന റിതം ഓഫ് ആൽബനിയിലായിരുന്നു ആദരം. പ്രശസ്തി പത്രവും ശില്പവും ക്യാഷ് അവാർഡും ഉൾപ്പെടെ നൽകിയാണ് ജന്മനാട് വൈക്കത്തുശ്ശേരിയെ ആദരിച്ചത്. Mathew T Thomas M L A Jiju വൈക്കത്തുശ്ശേരിക്ക് ആദരവ് നൽകി. നിരണം വലിയ പള്ളി വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ അധ്യക്ഷത വഹിച്ചു. Programme coordinator George Panakkamattam, Pulikeezhu block panchayat president Viji Ninan, Pathanamthitta ജില്ലാ മുൻ കലക്ടർ എ ജെ രാജൻ, ഗ്രാമപഞ്ചായത്ത് member Alex Puthuppallil, P T A president Viswanathan, school manager Varghese M Alex, principal in charge Benu Ipe, Niranam Rajan, Chacko Varghese, Azeez Kutty എന്നിവർ സംസാരിച്ചു.
ജന്മനാട് നൽകുന്ന ആദരവുകൾ എപ്പോഴും എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എനിക്കും അങ്ങനെ ഒരു അവാർഡാണ് എൻ്റെ ജന്മനാടായ നിരണത്തുകാർ നൽകിയത്. ഡോക്ടർ ജോർജ് പനയ്ക്കാമറ്റത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയൊരു സമൂഹം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ സെൻറ് മേരീസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്നാണ് ഈ ആദരവ് നൽകിയത്. സെൻറ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന റിതം ഓഫ് ആൽബനി എന്ന ചടങ്ങിൽ വെച്ച് തിരുവല്ലയുടെ ബഹുമാന്യനായ M L A advocate Mathew T തോമസാണ് ഈ ആദരവ് നൽകി എന്നുള്ളത് വളരെയേറെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ അവാർഡ് എനിക്ക് നൽകിയ ഡോക്ടർ ജോർജ് പനയ്ക്കാമറ്റത്തിനും നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഗാലക്സി ചാനലിന്റെ ചീഫ് റിപ്പോർട്ടറായി മാധ്യമപ്രവർത്തന രംഗത്ത് എത്തിയ വൈക്കത്തുശ്ശേരി രണ്ടായിരത്തി അഞ്ചിൽ വീക്ഷണം ദിനപത്രത്തിന്റെ തിരുവല്ല ബ്യൂറോ ചീഫായി. തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ വീക്ഷണം ദിനപത്രത്തിന്റെ പത്തനംതിട്ട ജില്ലാ ബ്യൂറോ ചീഫായും എഡിറ്ററായും നിയമിതനായി. പതിനൊന്ന് വർഷം ജില്ലാ ബ്യൂറോ ചീഫായിരുന്ന ഇദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിക്കുകയും വീണ്ടും ഗാലക്സി ചാനലിൽ ചീഫ് എഡിറ്ററായി സേവനം അനുഷ്ഠിക്കുകയുമാണ്. ഗാലക്സി ന്യൂസ് എന്ന പത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് എഡിറ്ററും അടൂർ ന്യൂസിന്റെ ചീഫ് റിപ്പോർട്ടറുമാണ് വൈക്കത്തുശ്ശേരി. മാധ്യമപ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ കേസരി സ്മാരക journalist അവാർഡ് വൈക്കത്തുശ്ശേരിക്ക് ലഭിച്ചിരുന്നു. ഫോമ അവാർഡ്, കരുണ അവാർഡ്, കാരുണ്യ അവാർഡ്, കർഷക അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ ജിജു വൈക്കത്തുശ്ശേരിക്ക് ലഭിച്ചിട്ടുണ്ട്. കേരള journalist യൂണിയൻ പത്തനംതിട്ട ജില്ലാ ഉപാധ്യക്ഷനായി പ്രവർത്തിക്കുന്ന ഇദ്ദേഹം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമാണ്. News desk, Adoor news.